കൊട്ടുവള്ളിക്കാട് HMYS higher secondary സ്കൂളിലെ വാർഷികാഘോഷ പരിപാടികൾ വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കൊട്ടുവള്ളിക്കാട് HMYS higher secondary school വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവാദിത്വം പഠിക്കുക എന്നുള്ളതാണ്. രക്ഷിതാക്കളുടെ സ്വപ്നവും പ്രതീക്ഷകളുമാണ് നിങ്ങളേവരും. അപ്പോൾ മുൻകാലങ്ങളിൽ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ രക്ഷകർത്താക്കൾക്ക് വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ പഠിപ്പിക്കുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നാലും പല സാമ്പത്തികമായ സാഹചര്യങ്ങളായാലും മറ്റു പല കാരണങ്ങളാലും അവർക്കതിന് പറ്റാതെ പോയൊരു അവസ്ഥയുണ്ട്. അതിൽ നിന്നെല്ലാം ഇന്ന് മാറി എല്ലാ രക്ഷകർത്താക്കളും തങ്ങളുടെ മക്കളെ ഏറ്റവും നല്ല രീതിയിൽ പഠിച്ച് മുന്നേറണം എന്നുള്ള ആഗ്രഹമുള്ളവരാണ്. അപ്പം അതിനനുസരിച്ച് ഏത് വിധേനയായാലും തങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഇന്ന് ഉണ്ട്.
PTA president Rajeev Vanchipurakkal അധ്യക്ഷത വഹിച്ചു.
ഈ വിദ്യാർത്ഥികൾക്ക് അവരിൽ നിന്ന് ലഭിക്കുന്ന ആ പിന്തുണയും ആ സ്നേഹവുമൊക്കെ അതിനി കുറവായിരിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ സ്കൂളിൻ്റെ മാനേജർ, അദ്ദേഹം ചിന്തിക്കുന്ന, അദ്ദേഹം വിഭാവനം ചെയ്യുന്ന രീതിയിലുള്ള ഒരു പഠന നിലവാരത്തിലേക്ക് ഈ വിദ്യാർത്ഥികളെത്തിയാൽ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു വിജയം കൊയ്യുവാൻ നമുക്ക് സാധിക്കും.
ഹെഡ്മിസ്ട്രസ് EN Bindu report അവതരിപ്പിച്ചു. റേഡിയോ ജോക്കിയും വീഡിയോ ജോക്കിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ സുരാജ് മുഖ്യാതിഥിയായിരുന്നു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KS Saneesh കലാശാസ്ത്ര പ്രതിഭകളെ ആദരിച്ചു. പറവൂർ AEO CS Jayadevan മുഖ്യപ്രഭാഷണവും ചെട്ടിക്കാട് സെന്റ് ആന്റണീസ് സഹവികാരി ഫാദർ എബ്നേസർ ആന്റണി കാട്ടിപ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. HMY സഭാ പ്രസിഡന്റ് PA Mohandas വിരമിക്കുന്ന അധ്യാപകരെ ആദരിച്ചു. സെക്രട്ടറി BK Harshan endowment വിതരണം നിർവഹിച്ചു. സ്കൂൾ മാനേജർ MK Devadasan master വിദ്യാലയത്തിലെ വിവിധ യൂണിറ്റുകളിലെ പ്രതിഭകളെ ആദരിച്ചു. പ്രിൻസിപ്പാൾ KR Sreeja volleyball coach സജീവനെയും Indian volleyball കോച്ചും കൊച്ചി ബ്ലൂ സ്പൈക്കേഴ്സ് ടെക്നിക്കൽ ഡയറക്ടറുമായ ബിജോയ് ബാബു കായിക പ്രതിഭകളെയും ആദരിച്ചു. Ward member TB Binoy, Kottuvallikkad SNMGLP school headmistress Meenakumari, PTA vice president Sibi Judy, TN Shailasudha, school leader Ebin Thomas എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. VS Bindu, KS mini, KC Prajith എന്നിവർ മറുപടി പ്രസംഗം നടത്തി. പ്രിൻസിപ്പാൾ KR Sreeja സ്വാഗതവും KP Manoj നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
നമ്മുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന PTA president Shri Rajeev Vanchipurakkal വീണ്ടും PTA പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഭംഗിയായി തന്നെ PTA നമ്മുടെ പ്രവർത്തിച്ചു പോകുന്നു. അദ്ദേഹം ഒരു ജനകീയനുമാണ്. നമ്മുടെ നാട്ടിലുള്ള പല സാംസ്കാരിക പരിപാടികളും മുന്നോട്ട് നയിക്കുന്ന ഒരു സാരഥി കൂടിയാണ്.
രാമൻ മുൻപിൽ ഉണ്ടായിതെന്നതേ വേണ്ടു. കണ്ടാൽ നല്ല രാമൻ മുൻപിൽ ഉണ്ടായിതെന്നതേ വേണ്ടു. തെയ്തൈ തകത തീ തകതോം തകതീയതിത്തോം തിത്തോം തികിതോം. കണ്ടാർ മാതിന്നധിവാസം. തെയ്തൈ തകതൈതൈതോം. കണ്ടാർ മാതിന്നധിവാസം തിത്തിട്ടാരിത്തൈതൈ. ആ കണ്ടാർ മാതിന്നധിവാസം തുടങ്ങിതെങ്ങും തൈ. കണ്ടാർ മാതിന്നധിവാസം.